നമ്മൾ ഒരു വിഷു ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. മറ്റന്നാൾ മറ്റന്നാളാണല്ലോ വിഷു ഇവിടെ. അപ്പം അമ്മ വന്നിട്ടുള്ള ആദ്യത്തെ വിഷു. അമ്മ ഇവിടെ എത്ര നാൾ നിൽക്കുമായിരിക്കും കാനഡയിൽ?
ഇപ്പോഴും നിങ്ങൾ എനിക്ക് ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് എടുത്തെന്ന് വിടുമ്പോ വരെ.
ആ അങ്ങനെ ആ മിക്ക അത് മിക്കവാറും ഒരു ഒക്ടോബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചു പോകും. പിന്നെ വീണ്ടും അടുത്ത കൊല്ലം വരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ പി ആർ ആക്ച്വലി പിന്നെ നമ്മൾ പി ആറിന് അഞ്ച് കൊല്ലമാണ് വാലിഡിറ്റി. അപ്പോൾ പി ആർ റിന്യൂ ചെയ്യാൻ പോകുന്ന സമയത്ത് അവർ നോക്കും നമ്മൾ കാനഡയിൽ എത്ര നാളുണ്ടായിരുന്നു നോക്കും. എനിക്ക് തോന്നുന്നു അഞ്ച് കൊല്ലത്തിനുള്ളിൽ മൂന്ന് കൊല്ല കൊല്ലം കാനഡയിൽ ഉണ്ടായിരിക്കണമെന്നൊരു റൂളുണ്ട്. എന്നാലേ പിന്നെ നമുക്ക് അവർ വീണ്ടും പി ആർ റിന്യൂ ചെയ്ത് തരത്തുള്ളൂ. കാര്യം ചിലരൊക്കെ പി ആർ എടുത്തിട്ട് ഇവിടെ വന്ന് ലാൻഡ് ചെയ്തിട്ട് തിരിച്ചങ്ങ് പോകും ആ പി ആറിന് വേണ്ടി മാത്രം. പക്ഷെ ആ ഒരു ഇത് മിസ്യൂസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ റൂൾ കൊണ്ടുവന്നത്. അപ്പോൾ മമ്മി ഇപ്പോൾ പോയാലും പിന്നെ വീണ്ടും അടുത്ത കൊല്ലം തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ അങ്ങനെ അപ്പോഴത്തെ തണു തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ലേ?
ആ, ഒരു ബുദ്ധിമുട്ട് തണുപ്പ്.
ഏ ആ ആ
ആ, എങ്ങനെയാന്ന് വെച്ചാൽ ഓണമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ സൗകര്യാർത്ഥം ചെയ്യുക.
ആ അപ്പം അങ്ങനെ ആ അപ്പം നമ്മൾ തനിമയിലോട്ടാണ് പോകുന്നത്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, പിന്നെ ഭാര്യയുണ്ട്. ഹായ് ഹലോ. ആ നമ്മളിപ്പോൾ തനിമയെത്തി. ഇറങ്ങിക്കോ. വീഡിയോ കാണിച്ച് കാണിച്ച് മതിയായി നിങ്ങൾ.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
അമ്മയുടെ അമ്മ ഇവിടെ കാനഡയിൽ എന്തെങ്കിലും വന്ന് വിഷു ആഘോഷിച്ചിട്ടുണ്ടോ അമ്മ?
ഒരു തവണ.
ഒരു തവണ ആഘോഷിച്ചു.
ആ രണ്ടായിരത്തി പതിനേഴിലല്ലേ?
ആ ആ
അന്ന് അച്ഛനും ഉണ്ടായിരുന്നു. യാ
ആ,
ഇല്ലില്ല, രണ്ടാമത് ഞാൻ വന്നപ്പോള. അല്ലല്ല, ആ പാപ്പ ഉള്ളപ്പോളാ.
ആ ആ ഉണ്ടായിരുന്നു. പിന്നെ വിഷു കച്ചവടമൊക്കെ പൊടി പൊടിക്കും.
ആ, വിഷു നന്നായിട്ട് പോകുന്നു.
വിഷു കച്ചവടം നന്നായിട്ട് പൊടി പൊടിക്കുന്നു. നമ്മുടെ വിഷു വെള്ള വിഷുക്കണികളായ
നിങ്ങൾക്ക് മാർക്കറ്റിങ്ങിന് വേണ്ടി ഞാൻ വന്നല്ലോ കേട്ടോ, ഞങ്ങൾ സാധനം വാങ്ങിക്കാൻ വേണ്ടി.
ആണോ?
എല്ലാം ഉണ്ടായിരുന്നു.
ഞങ്ങളിത് മാർക്കറ്റ് ചെയ്യും.
പക്ഷെ ഞങ്ങളത് മാർക്കറ്റ് ചെയ്യും.
കൊന്നുണ്ടോ?
വിഷുക്കണിക്കുള്ള എല്ലാ സാധനങ്ങളും തനിമയിൽ അവൈലബിൾ ആണ്.
കണിക്കൊന്നുണ്ട്,
കൊന്ന, വെള്ളരിക്ക, ഉരുളി,
വിഷു കഴിഞ്ഞിട്ട് വീഡിയോ ഇടാം കേട്ടോ.
ചക്കപ്പഴം, ചക്കപ്പഴം, ഉരുളി, വാഴയില, എന്ത് വേണ്ട എന്ത് വേണം
ചക്കപ്പഴം, ഉരുളി, വാഴയില.
വിഷു വിഷു കഴിഞ്ഞിട്ടേ ഉള്ളൂ വീഡിയോ.
തന്മയായിട്ട് വന്നോളൂ.
വിഷു കഴിഞ്ഞിട്ടേ വിടുള്ളൂ.
ഇതെല്ലാം കട്ട് ചെയ്യും.
ഒന്നുമില്ല, എന്നാ അടുത്ത വർഷത്തേക്ക്.
കൊന്നുണ്ടോ? കൊന്ന
കൊന്നപ്പൂവുണ്ട്.
യേശു ക്രിസ്തുവിൻ്റെ എന്താ നല്ല ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. ബിബി ഫോട്ടോ കൊള്ളാം അല്ലേ? ബിബി ഇതേണ്ട് അമ്മിക്ക അമ്മിക്കല്ലേ ചമ്മന്തി അരയ്ക്കാൻ.
ആണോ?
ആ അരകല്ല്, അമ്മിക്കല്ല, അരകല്ല, അരകല്ല്
അതേണ്ട അരവില്ല്. ആ വേണ്ട, അതാ അരകല്ലേ.
ഓ ആണ്, ശരിയാ.
ആ, ഇതെങ്ങനെ ഇവിടെ വന്നു? നാട്ടിൽ നിന്ന് അയക്കുന്ന ഇഞ്ചിക്കറി അവിയലിന്.
കൊള്ളാലോ. ഇതേ കണിക്കൊന്ന ഇവിടെ ഉണ്ട്. കണിക്കൊന്ന അവൈലബിൾ. ദോശമാവ്. ഈ ദോശമാവ് കാണുമ്പോൾ എനിക്കൊരു എനിക്കൊരു കഥയാണ് ഓർമ്മ വരുന്നത്. ഞങ്ങൾക്കിവിടെ രണ്ടായിരത്തി പതിനേഴില് ചെറിയൊരു ദോശമാവിൻ്റെ ചെറിയൊരു ബിസിനസ് ഉണ്ടായിരുന്നു, ചെറിയ രീതിയിൽ വീട്ടിൽ. അപ്പോൾ നമ്മുടെ കോമ്പറ്റീറ്റർ ആയിരുന്നു ഇവർ.
വെള്ളരിക്ക കൊച്ചതിനാണ് ഒരെണ്ണം.
അപ്പോൾ നമ്മൾ ഫ്രോസൺ ട്രക്കിലും ഒന്നും അല്ലായിരുന്നു ഡെലിവറി ചെയ്യുന്നത് ചില കടകളിലൊക്കെ.
ഒരെണ്ണം മറ്റേ.
അപ്പോൾ ഇവർ കൊണ്ട് പരാതിയൊക്കെ കൊടുത്ത് നമ്മുടെ ബിസിനസ് പൂട്ടിക്കുകയൊക്കെ ചെയ്തു. ബിസിനസ് പൂട്ടിച്ചല്ല, ഞാൻ പരാതിയൊക്കെ കൊടുത്തായിരുന്നു.
പിന്നെ എനിക്കും ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും, നമ്മുടെ ശ്രീജിത്ത് ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു സന്ദീപ് എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് പേരൂടായിരുന്നു. പിന്നെ നമുക്കും സമയമില്ലാതെ വന്നു ചെറിയ തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെറിയൊരു ബിസിനസ് നമ്മൾ പണ്ട് കാനഡയിൽ തുടങ്ങിയായിരുന്നു. ഞങ്ങൾ വിഷു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇന്ന് ഇന്ന് കയറ്റി വന്ന എന്താ പഴംപൊരി.
പഴംപൊരി. സഭ്യമായ ഭാഷ ഉപയോഗിക്കൂ.
എന്താണ് കഴിക്കുന്നത്?
പഴംപൊരി.
ഞാൻ പഴം, ഞാൻ ഈ പഴത്തിന് പഴത്തിന്റെ പടലയുടെ മുകളിൽ ഞാൻ അരിച്ചാക്കെടുത്ത് വെച്ചിട്ടേ ഞാനാണോ പഴം ചമ്മളിച്ചു പോയി.
അയ്യോ,
ഏ
എന്തുവാ?
അരിച്ചാക്ക എന്റെ വണ്ടി എടുത്ത് വെച്ചോ.
ആ എന്നാ വിടാം.
നമ്മൾ വാങ്ങിച്ചല്ലോ.
ആ ഞാൻ പിന്നെ വേറെ എടുത്തു. അപ്പൊ അപ്പോൾ ദേ നമ്മുടെ വിസോൺ ഇവിടെ വന്നിരിക്കുകയാണ് വിഷുവിന്റെ തലേ ദിവസം. എന്താ ഇന്ന് നേരത്തെ വരാൻ കാര്യം?
ആ ആ അപ്പൊ പണിയെടുക്കണ്ടേ?
വന്നത് നന്നായില്ലേ?
വിഷു സദ്യയുടെ വാമപ്പ് ഇന്ന് ഞങ്ങൾ തുടങ്ങാന്ന് വിചാരിച്ചോ? ഫുഡ് അടി.
എന്നാ പിന്നെ
എന്തെല്ലാം പണി ചെയ്തെന്നറിയോ? വന്നിട്ട് വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന കത്തി എല്ലാം നമുക്ക് മൂർച്ചയൊക്കെ കൂട്ടി തന്നു, പച്ചക്കറി എല്ലാം അരിഞ്ഞു തരുന്നു. ഞങ്ങൾ വെറുതെ സൂപ്പർവിഷനാ.
അന്നേരം ഇനിയും പൊന്നുകുട്ടിന്റെ കല്യാണത്തിന് എന്തായിരിക്കും തലേ ദിവസം ഇല്ലയോ?
നന്നായി അരിഞ്ഞു. ഏ
ഏ
പൊന്നുകുട്ടിന്റെ കല്യാണത്തിന് എന്തായിരിക്കും തലേ ദിവസം അന്നേരം?
ആ അതെ, അന്നും നമുക്ക് ഇവരെ വിളിക്കാം.
Yeah, why not?
ആ ഇതെന്താ ഈ സാധനം അരിയുന്ന നീ?
എന്താ അമ്മ
ഈ ക്യാരറ്റ് ചേട്ടാ,
ഇതേ
ഇത് ക്യാരറ്റ് അല്ല,
ഇത് ക്യാരറ്റാ
ഇത് ക്യാരറ്റാ?
വേറെ റാഡിഷ് അല്ലേ ഇത്?
ചേട്ടാ, ഇത് ക്യാരറ്റാ.
ഇത് ക്യാരറ്റാ.
മണ്ടത്തരങ്ങളൊക്കെ പറയാതെ.
ഒരു കാര്യം ചെയ്യ്, ഇത് കഴിച്ചു നോക്ക്.
ഓക്കെ, ഞാൻ സമ്മതിച്ചു.
എന്നാ കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ഇത് ഇത് നോർത്ത് ഇന്ത്യക്കാര് യൂസ് ചെയ്യുന്ന ക്യാരറ്റാ.
ആണോ?
ക്യാരറ്റ് ഹൽവയ്ക്ക് ഹെൽത്തിയാ, നല്ല ടേസ്റ്റ്, മധുരമുള്ള ക്യാരറ്റാ.
ആ
എന്താണ് അക്ഷയ് വിശേഷം?
ഈ രീതിയിൽ അങ്ങ് അരിഞ്ഞാ മതി.
അതല്ലേ നോക്കിയേ, ഇതല്ലേ?
ആ, ഇതേ രീതിയിൽ.
എടാ നിന്നെ ഒത്തിരി പേര് തിരക്കുന്നുണ്ടായിരുന്നു.
ആണോ?
വിൽസോൺ എന്ത് ചെയ്തൊക്കെ
വിൽസോൺ.
ആ തൃശ്ശൂർ തൃശ്ശൂർ ഗഡി.
അത് എൻ്റെ പേര് വിൽസോൺ അല്ല, വിസോൺ.
അതല്ല ഇവിടെ വിഷയം. ആ തൃശ്ശൂർ ഗഡി എവിടാന്ന് ചോദിച്ചിട്ട്
ദേ ഇവിടെ ഉണ്ട്.
വിസോൺ വിസോൺ ബ്രോയെ മിസ് ചെയ്യുന്നവര് ഇവിടെ ലൈക്ക് ചെയ്യാനെന്ന്.
ആ അതെ.
എന്റെ ലൈക്ക് കിട്ടിയിട്ടുണ്ട്, രണ്ട് ലൈക്ക് ഉണ്ട്. ഇട്ട ആളുടെ ലൈക്ക് ഉണ്ട്, വിസോൺ ബ്രോയിന്റെ ലൈക്ക് ഉണ്ട്.
ഇവനെ ആരോ ഒരു ഇവനെ കണ്ടിട്ട് മറ്റേ ഇല്ല ഒരു മറ്റേ ഫുഡ് ബ്ലോഗർ ഇല്ലേ ന്യൂസിലാൻഡിലുള്ള ബൂം ബാങ്, ബൂം ബാങ് കണ്ടിട്ടോ? ബൂം ബാങ് ആ പുള്ളിയെ പോലെ ഉണ്ട്.
ഇല്ല,
ഇരുന്നത് എന്ത് ചെയ്യുന്നറിയാമോ?
Boom bang.
Hi പൊന്നു, ഞങ്ങളുടെ വിഷു സദ്യക്ക് തുടക്കമായി ഇരിക്കുകയാണ്. നമ്മുടെ അശ്വതി വന്നിട്ടുണ്ട്. Hi Aswathy, where is your husband Sarath? ആ റിയൽട്ടർ ഫാമിലി, ഞങ്ങളുടെ എൻ്റെ എൻ്റെ സ്പോൺസറാണ്, റിയൽട്ടറാണ്. എന്ത് ചെയ്യാ ഹസ്ബൻഡ് റിയൽട്ടർ ആണ്.
ഫോണിലാണ്.
നമ്മുടെ അക്ഷയ് ഉണ്ട്. ആ അക്ഷയ് നമ്മൾ ഇന്നലെ കാണിച്ചല്ലോ. ആ ബിസോണിന് ജോലിയുണ്ട്, ബിസോൺ ഇവിടെ ഇല്ല. So Bison is missing Vishu sadya, right? Yeah.
ഒരേ ചുരിദാർ ഇട്ടേക്കുന്നു രണ്ടുപേരും. മിന്ത്ര.
എവിടെയെങ്കിലും പബ്ലിക് ഫംഗ്ഷന് പോകുമ്പോഴേ എവിടെയെങ്കിലും നിൽക്കാന്ന് വിചാരിച്ചു, ഇപ്പൊ ഫോട്ടോ എടുക്കണമെങ്കിൽ നീ ഇവിടെ ഇങ്ങനെ, ഞാൻ ഇത് ഞാനാന്ന് വിചാരിച്ചു, ഇത് ഇവള് വാ ഇങ്ങോട്ട്, ഇവിടെ ആയവളില്ല, ഇങ്ങോട്ട് വാ.
അവിടെ പരിപാടി.
അത് ശരിയാ.
ഞാൻ എന്നെ ചീത്ത വിളിക്കുമ്പോ എന്നോട് ദേഷ്യപ്പെടും.
ആ, അപ്പൊ ഞാൻ പറയും കണ്ടോ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും എന്ത് സ്നേഹം. ഞാൻ കൈ പിടിക്കുമ്പോഴത്തേക്കും കൈ അങ്ങ് തട്ടിപ്പാട്ടും.
ഞാൻ ഈ ശരത്തും കഴിച്ചു തുടങ്ങാം. ശരത്തിനും എനിക്ക് തിരക്കൊണ്ട് പോകണം. നമ്മുടെ അരുണും പൂ വന്നിട്ടില്ല. അവനെ വിളിച്ചതാ. അവൻ പിന്നെ കുറച്ച് കുറച്ച് പങ്ക്ച്വൽ ആയതുകൊണ്ട് മൂന്ന് മണിയാ ഉദ്ദേശിക്കുന്നവൻ. ഞാൻ ശരത്തിനൊരു കമ്പനി കൊടുക്കാൻ വേണ്ടി ഞാൻ വന്ന് വന്ന്
വന്നാച്ച് നേരത്തെ എത്തി.
ഉരുട്ടിയിട്ട് എന്റെ കൊച്ചിനെ ഉരുട്ടിയിട്ട്
കൊച്ചിനെ താഴെയിട്ടിട്ടാ അവിടെ വന്നേ.
അയ്യോ,
അയ്യായിരം രൂപയാ വീഴ്ത്തിയെ.
നമ്മള് മാച്ചിങ് ആണ്.
രാജി, എന്തുണ്ട്, സുഖമാണോ? എന്താ ബ്രോ പേര്?
ജിനോ.
ജിനോ. നായകനാണോ താമസിക്കുന്നത്?
ഞാനിപ്പോൾ നഗർ താമസിക്കുന്നത്.
എന്താ ജോലി?
ഞാൻ അരുൺ ചേട്ടനോട് വർക്ക് ചെയ്യുന്നു.
നമ്മുടെ അരുണിന്റെ ഫ്രണ്ട്. അരുണിന്റെ അരുണിവിടെ വർക്ക് ചെയ്യുവാ?
ആ.
Okay.
രാജ
Happy Vishu Raji, happy Vishu.
Happy Vishu ചേട്ടാ, ഹാപ്പി വിഷു.
നിങ്ങൾ തമിഴ്നാട്ടിലെ വിഷുവിന് പകരം എന്താ ആഘോഷിക്കുന്നത്?
തമിഴ്നാട്ടിൽ
രാജി തമിഴല്ലേ ബേസിക്കലി?
മറ്റേ ഞങ്ങൾക്ക് തമിഴ് വർഷപ്പിറപ്പുണ്ട്, പിന്നെ ഉഗാദി ഉണ്ട്.
ആ,
കന്നഡിക തെലുഗൈച്ചിന് ഉഗാദി.
ഏതാ ഏതാ നിങ്ങൾ ആഘോഷിക്കുന്നത്? ഉഗാദിയാണോ? രണ്ടും
അങ്ങനെ
എന്തോ
ഒന്നുമില്ലെന്ന്, ഒന്നും ആഘോഷിക്കത്തില്ലെന്ന്.
ഒന്നുമില്ല.
യാ, തമിഴ് വർഷപ്പിറപ്പ് ചെയ്യും. പിന്നെ അരുണ മാരേജ് ചെയ്ത് പിന്നെ ഉഗാദി.
ഉഗാദി.
ഏ അതെന്തിനാ
അരുണ
Sorry, Vishu. Cut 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 cut.
Aruna നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ ഉഗാദിയാണെന്ന്.
ഉഗാദിയാണ് ഉഗാണ്ടയും കൊടുത്ത് എന്താ കല്യാണം കഴിച്ചോളൂ. ഉഗാദി എന്താ? വിഷു.
ഞാൻ വിളമ്പാ, ഞാൻ വിളമ്പാ. ഇവരുടെ ഇവരുടെ വീട്ടിലെല്ലാം പുഷ്പങ്ങളാ. അത് റോസി, പൂച്ച ഡെയ്സി. റോസി ആ കരയുന്നു, കരഞ്ഞോണ്ട് പപ്പടം വയ്ക്കുന്നത്. വിഷു ആഘോഷം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങാണ്. എല്ലാവരും ബൈ പറഞ്ഞേ, എല്ലാവരും ബൈ, ഹാപ്പി വിഷു.
ഞങ്ങളുടെ പൊട്ടിക്കരുത്.
അപ്പൊ ബൈ രാജി. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വിഷു സദ്യയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു സിനിമയ്ക്ക് വേണ്ടി വന്നതാണ്. ഏതാണ് സിനിമ പറയൂ എല്ലാവരും?
വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നത്. നമ്മൾ ബെർലിംഗ്ടണിലാണ് വന്നിരിക്കുന്നത്. ബെർലിംഗ്ടൺ ഡൗൺ ടൗൺ ആണ്, ഒരു ചെറിയൊരു ഡൗൺ ടൗൺ ആണ് ഈ കാണുന്നത്.
Parking period
എടാ, തിയേറ്റർ തിയേറ്റർ എവിടെ എവിടാന്ന് എനിക്കൊരു പിടിയില്ല.
no charge, free ആണ്.
ചെറിയൊരു ടൗണാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ തിയേറ്ററിൽ വരുന്നത്. എന്നാ വാ, നടക്ക്.
ഇതിന്
ആ, വളരെ വലിയൊരു തിയേറ്ററാണല്ലോ.
ഇവിടെ എത്ര വേണ്ടെന്ന് അറിയത്തില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ തോന്നുന്നു.
നിങ്ങൾ ആടുജീവിതം കാണാൻ വന്നാ?
ഇതേത് സിനിമ?
ആട് ജീവിതത്തിൽ ആട് ജീവിതം.
ആ, അത് ശരി.
ഞങ്ങള് കാണാൻ പോകുന്ന തിയേറ്റർ കാണിച്ചു തരാം. ഞങ്ങള്
പക്ഷേ ഈ തിയേറ്റർ കണ്ടപ്പോ സന്തോഷമായി, ഇച്ചിരൂടെ വലുതാ.
ഇതാണ് നമ്മുടെ തിയേറ്റർ. ഞങ്ങൾ പത്ത് സീറ്റ് എങ്ങാണ്ടേ ഉള്ളൂ തോന്നുന്നു. വളരെ ചെറിയ.
ഞാൻ
നിനക്ക് എവിടെ കിട്ടിയടാ അത്?
അല്ല, നമ്മള്
നീ അല്ലേ ബുക്ക് ചെയ്ത്?
ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ, ഇവിടെ അല്ല, ഈ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ പോയാണ്.
ആ, ഈ ഏരിയയിൽ ഇത് മാത്രമേ ഉള്ളൂ.
ആ, വർഷങ്ങൾക്ക് ശേഷം കിച്ചണോട് മാത്രം കിച്ചണുണ്ട്.
അല്ല, കിച്ചണിലുണ്ട്.
പക്ഷെ കിച്ചണിൽ
ഞങ്ങൾ ഓക്വില്ല ഓക്വില്ല താമസിക്കുന്നത്.
അതെ, നിങ്ങൾ ടിക്കറ്റ് എവിടെയാ കാണിച്ചേ?
ഇവിടെ.
ഇവിടെ ഞങ്ങൾ എടുക്കുവാ, ഞങ്ങൾ വന്നിട്ട് എടുത്തത്.
ഇത് പേരെന്ന് പറഞ്ഞല്ലേ?
കെന്നഡി.
Kennedy Y Benzy. എന്നാലും എന്നാലും താങ്കളെ കൊണ്ട് എങ്ങനെ പറ്റി ഇങ്ങനൊരു വലിയൊരു തിയേറ്റർ?
ഇത് മാത്രമേ ഉള്ളൂ ഈ ചുറ്റളവില്.
ചേട്ടാ സ്ക്രീൻ ഒന്ന് കാണിച്ച ചേട്ടാ ചേട്ടാ സ്ക്രീൻ ഒന്ന് കാണിച്ച.
സ്ക്രീനിനകത്ത്
ഇങ്ങനെ
ടോട്ടൽ പത്ത് സീറ്റ്, ഞങ്ങളുടെ മുന്നിൽ മൂന്ന് സീറ്റ്. പക്ഷേ സീറ്റ് അടിപൊളി കേട്ടോ, നല്ല സീറ്റാ.
ആ.
ഇത് ഹോം തിയേറ്ററാന്ന് തോന്നുന്നു.
ആയിരിക്കും J B L.
Home theatre സെറ്റപ്പാ. അപ്പൊ ഞങ്ങള് പടം കഴിഞ്ഞിട്ട് ഇറങ്ങി. എങ്ങനെയുണ്ടായിരുന്നു പടം?
Second half കൊള്ളായിരുന്നു.
നിവിൻ പോളി നിവിൻ പോളി കേട്. ഞങ്ങൾ സത്യം സ്റ്റാർട്ടിങ് തൊട്ട് നിവിൻ പോളി വരുന്ന നോക്കി നോക്കിയിരിക്കുവായിരുന്നു.
ബാ, ഇറങ്ങ. ഉം.
നിവിൻ പോളി ഭയങ്കര രസം.
ഉം.
അതെ, നിവിൻ പോളി പൊളിച്ചു.
ബാക്കിയെല്ലാം ഭയങ്കര സ്ലോ.
ആ,
എനിക്കാണെങ്കിൽ പാട്ട് വരുമ്പോ തന്നെ ദേഷ്യം വരും.
അതെ, നിവിൻ
ഉം.
എന്താ പാട്ട്
പോളി ആക്ച്വലി കറക്റ്റ് കാര്യം പറഞ്ഞു.
കാര്യം പറഞ്ഞു,
കറക്റ്റ് പറഞ്ഞു.
ആ ഡയലോഗിലെല്ലാം ഉണ്ട്.
അവന്റെ ജീവിതം പറഞ്ഞു.
ബാക്കിയെല്ലാം എനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നി അല്ലേ?
സത്യം.
പ്രത്യേകിച്ച് പ്രണവ് മോഹൻലാൽ ഭയങ്കര ക്രിഞ്ചായിട്ട് എനിക്ക് തോന്നി അല്ലേ?
അല്ല, പ്രിയദർശിനി.
പക്ഷെ പ്രണവിനോട് ഒരു ഇച്ചിരി ഇഷ്ടമുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
ആണോ? എനിക്ക് ധ്യാൻ ഇഷ്ടമായി. ധ്യാൻ ധ്യാൻ നല്ല ആക്ടിങ്.
ആ, ഞാൻ അഭിനയിച്ചു.
ഉം. ആ, ഞാൻ നല്ല
ബാക്കി നിവിൻ പോളി സൂപ്പർ.
ഹൈപ്പിനനുസരിച്ചുള്ള പടമൊന്നുമില്ല കേട്ടോ, ഉള്ള പറഞ്ഞാൽ.
ആന്നേ, കോക്കിന്റെ കണ്ടു പോയതാ അല്ലേ?
ആ, എനിക്കറിയത്തില്ല. ആ, ആ.
പുള്ളിയുടെ റിവ്യൂ- പുള്ളിയുടെ സാധാരണ റിവ്യൂ മറ്റേ അശ്വ
ആരുടെ ആരുടെ റിവ്യൂ?
അശ്വത് കോക്കിന്റെ.
അശ്വത് കോക്ക് പുള്ളി പറയുന്ന സാധാരണ നമ്മുടെ ഒപ്പീനിയനായിട്ട് മാച്ച് ആവുന്ന. പുള്ളിക്ക് രോമാഞ്ചം ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ആ പ്രതീക്ഷ വന്നതാ.
യാ, എന്തോ ഭയങ്കര സ്ലോ ആയിട്ട് തോന്നി പടം. സ്ലോന്റെ മാത്രമല്ല, ഇപ്പൊ ഇവൻ ആടുജീവിതം ഒക്കെ സ്ലോ ആണ്.
ഭയങ്കര സ്ലോ,
ബട്ട് പടം അങ്ങോട്ട് എന്തോ ഒരു നമ്മൾ ഇതുപോലത്തെ സ്റ്റോറികൾ ഒത്തിരി നമ്മൾ കണ്ടിട്ടുള്ളതല്ലോ, സിനിമയ്ക്കുള്ളിലെ സിനിമ ഒത്തിരി കണ്ടിട്ടുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ബട്ട് സ്റ്റിൽ ഇത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കണ്ടമാനം സ്ലോ. ഇത്രയും സ്റ്റാർ കാസ്റ്റ് ഒക്കെ വെച്ചിട്ടേ
യാ,
അതെ, എന്തോരം സ്റ്റാറാ.
എനിക്ക് അത്.
അപ്പൊ സമയം പന്ത്രണ്ട് മണിയായി രാത്രി.
പക്ഷെ നിവിൻ പോളിക്ക് വേണ്ടി കണ്ട കുഴപ്പമില്ല.
ആ, നിവിൻ പോളിയുടെ സീൻ, നിവിൻ പോളി പൊളിച്ചിട്ട് പൊളിച്ചിട്ടുണ്ട്.
യാ,
അപ്പൊ ഞങ്ങള് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്, പന്ത്രണ്ട് മണിയായി.
അങ്ങനെ ഞങ്ങളുടെ വീക്കെൻഡ് അടിപൊളിയായിരുന്നു,
യാ, അപ്പൊ നമുക്ക് നിർത്താം. നിങ്ങള് ഇവര് നിങ്ങൾ എപ്പോഴാണ് ബ്രാംപ്ടണിലോട്ട് പോകുന്നത്? നാളെ?
നാളെ പോകും, കാലത്ത് പോകും.
യാ, അപ്പൊ അവരിന്നും നമ്മുടെ വീട്ടിൽ തന്നെ. അപ്പൊ ഓക്കെ, നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് നിർത്താം.
ഫണ്ണായിരുന്നു.
ബൈ പറഞ്ഞാലും. ബൈ.
ബൈ.